രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ അയൽ രാജ്യമായ ചൈനയിലെ ബീജിംഗിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചൈനയുടെ സൈനിക ശക്തിയുടെ സിരാകേന്ദ്രമായ സെൻട്രൽ Military കമ്മീഷൻ അക്ഷരാർത്ഥത്തിൽ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് വാർത്തകൾ. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ വലങ്കയും ചൈനയിലെ ഏറ്റവും മുതിർന്ന സൈനിക ജനറലുമായ ഴാങ് യൂക്സിയ, കൂടാതെ joint staff chief Liu Zhenli എന്നിവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തഞ്ച് രാത്രിയോടുകൂടി അപ്രത്യക്ഷരായി എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇത് വെറുമൊരു അഴിമതി കഥയാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇതിന്റെ പിന്നിൽ അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എ കണ്ടെത്തിയ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു രഹസ്യമുണ്ട്. ചൈന ലോകത്തെ ഭയപ്പെടുത്താനായിട്ട് അതിർത്തിയിൽ നിരത്തിയിരിക്കുന്ന വമ്പൻ ന്യൂക്ലിയർ മിസൈലുകളിൽ പലതിലും ഇന്ധനമല്ല, മറിച്ച് പച്ചവെള്ളമാണ് നിറച്ചിരിക്കുന്നത് എന്ന സത്യം. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ചൈനയുടെ പാർലമെന്റായ നാഷണൽ പീപ്പിൾ കോൺഗ്രസിൽ നിന്നും ഒറ്റയടിക്ക് പുറത്താക്കിയത് ഒൻപത് ഉന്നത സൈനിക ജനറൽമാരെയാണ്. ഇതിൽ RocketForce, AirForce, Navy എന്നിവരുടെ മുൻ തലവന്മാർ വരെയുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ രഹസ്യ കാമുകി വഴി ചോർന്ന ന്യൂക്ലിയർ കോഡുകളുടെ കഥയും ഇതിനോട് ചേർത്ത് വായിക്കണം. ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ചൈനീസ് പട്ടാളത്തിന്റെ ഉള്ളിൽ നടക്കുന്ന അഴിമതിയുടെയും ചാരപ്പണിയുടെയും ഷീ ജിൻപിങ് നടത്തുന്ന കൂട്ടക്കൊലയുടെയും എല്ലാ രഹസ്യങ്ങളും Wall Street Journal, Bloomberg, First Post എന്നിവരുടെ റിപ്പോർട്ടുകളെ കീറിമുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ രഘുനാഥ് ചൈതന്യ. ഈ കഥയുടെ ചുരുളഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ്. അമേരിക്കൻ ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രമുഖ മാധ്യമമായ ബ്ലൂംബെർഗ് ഒരു ബോംബ് പൊട്ടിച്ചു. ചൈനീസ് റോക്കറ്റ് ഫോഴ്സിലെ അഴിമതി എത്രത്തോളം ഭീകരമാണെന്നാൽ പല ആണവ മിസൈലുകളിലും ഇന്ധനത്തിന് പകരം വെള്ളമാണ് നിറച്ചിരിക്കുന്നത് എന്ന്. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര തമാശയായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഇതിന്റെ സാങ്കേതിക വശം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. ചൈനയുടെ ദീർഘദൂര മിസൈലുകൾ, അതായത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ പലതും പ്രവർത്തിക്കാനായിട്ട് ദ്രാവക ഇന്ധനം ആവശ്യമാണ്. ഈ ഇന്ധനം നിർമ്മിക്കാനും സൂക്ഷിക്കാനും വളരെ ചെലവേറിയതുമാണ്. റോക്കറ്റ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥർ ബജറ്റിൽ വകയിരുത്തിയ കോടിക്കണക്കിന് യുവാനുകൾ, യുവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനീസ് കറൻസിയാണ്, സ്വന്തം പോക്കറ്റിലാക്കിയിട്ട് പകരം പരിശോധനാ സമയത്ത് മിസൈൽ ടാങ്കുകളിൽ ഭാരമൊപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നിറച്ചു വെച്ചു. മേലുദ്യോഗസ്ഥരെ പരിശോധനയ്ക്ക് വരുമ്പോൾ മീറ്ററുകളിലെല്ലാം കൃത്യമായിട്ട് കാണിക്കും. പക്ഷെ യുദ്ധം എന്ന് സ്വിച്ച് ഇട്ടാൽ ഈ മിസൈലുകൾ ആകാശത്തേക്ക് കുതിക്കില്ല, മറിച്ച് അവിടെ തന്നെ ഇരുന്ന് തുരുമ്പെടുക്കും.
ഇതുകൊണ്ടും തീർന്നില്ല. ചൈനയുടെ പടിഞ്ഞാറൻ മരുഭൂമികളായ യുമൻ, ഹാമി എന്നിവിടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നിർമ്മിച്ചു തുടങ്ങിയ നൂറുകണക്കിന് പുതിയ മിസൈൽ വിക്ഷേപണ തറകൾ, സൈലോസ് എന്ന് പറയും, ലോകം അതിനെ ഭയത്തോടെയാണ് കണ്ടത്. പക്ഷേ അമേരിക്കൻ റിപ്പോർട്ട് പറയുന്നത് മറ്റൊന്നാണ്. ഈ സൈലോകളുടെ മുകളിലുള്ള മൂടികൾ, ലിഡ്സ്, പലതും കൃത്യമായിട്ട് തുറക്കാൻ പറ്റാത്ത വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അഴിമതിക്കാരായ കോൺട്രാക്ടർമാർ ഗുണനിലവാരം കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചു. ഫലമോ, അടിയന്തര ഘട്ടത്തിൽ മിസൈൽ വിക്ഷേപിക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ മൂടി തുറക്കാതെ മിസൈൽ അതിൻ്റെ ഉള്ളിലിരുന്ന് പൊട്ടിത്തെറിക്കും. സ്വന്തം മണ്ണിൽ തന്നെ ന്യൂക്ലിയർ ദുരന്തവും ഉണ്ടാകും. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ വിവരം പുറത്തായതോടുകൂടി ഷീ ജിൻപിങ് രോഷാകുലനായി. അങ്ങനെയാണ് റോക്കറ്റ് ഫോഴ്സിൻ്റെ തലവൻ ജനറൽ ലീ യുച്ചാവോയെയും അദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടി സു സോങ് ബോയെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തി ഒന്നിന് ഔദ്യോഗികമായിട്ട് പിടിച്ച് മാറ്റിയത്. ഇവരെവിടെയാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. ഇത്രയും വലിയൊരു രാജ്യത്തിൻ്റെ ഇത്രയും വലിയൊരു സൈന്യത്തിൽ എങ്ങനെ ഇത്ര വലിയ മണ്ടത്തരം നടന്നു? ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. അതായത് സമാധാന രോഗം, അല്ലെങ്കിൽ ചൈനീസ് ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹെപ്പിംഗ് ബിങ് എന്ന് പറയുന്ന ഒരു രോഗം ചൈനീസ് Military ക്ക് പിടിപെട്ടു എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ വിയറ്റ്നാം യുദ്ധത്തിന് ശേഷം ചൈന വലിയ ഒരു യുദ്ധവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി വലിയൊരു യുദ്ധമൊന്നും ഉണ്ടാവില്ല എന്നുള്ള മിഥ്യാധാരണയിലായിരുന്നു പല ജനറൽമാരും സൈനികരും. അതുകൊണ്ട് ഇവർ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾക്ക് പകരമായിട്ട് പണമുണ്ടാക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മിസൈൽ ഇന്ധനം പാചകത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഹോട്ട്പോട്ട് ഉണ്ടാക്കാൻ വേണ്ടി സൈനികർ ഊറ്റിയെടുക്കുന്ന അവസ്ഥ വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വ്യാപകമായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഇതേ സംസ്കാരം ഇന്നും തുടരുന്നു എന്നാണ് വെള്ളം നിറച്ച മിസൈൽ സംഭവം തെളിയിക്കുന്നത്. തൻ്റെ സൈന്യം പരേഡുകളിൽ നടക്കാൻ മാത്രമേ കൊള്ളാവൂ എന്നും യുദ്ധക്കളത്തിൽ അവർ പരാജയപ്പെടുമെന്നും ഷീ ജിൻപിങ് ഭയക്കുന്നുമുണ്ട്. പക്ഷേ ഷീ ജിൻപിങ് സൈന്യത്തെ മാത്രമല്ല, സൈന്യത്തിന് ആയുധം നൽകുന്ന സർക്കാർ കമ്പനികളെയും അഴിച്ചു പണിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തേഴിന് മൂന്ന് പ്രധാന ആയുധ നിർമ്മാണ കമ്പനികളുടെ തലവന്മാരെയാണ് നീക്കം ചെയ്തത്. അതിലാദ്യത്തേത് Liu Shiquan, China North Industries Group, അതായത് ചൈനയ്ക്ക് വേണ്ട തോക്കുകളും ടാങ്കുകളും ഉണ്ടാക്കുന്ന കമ്പനിയുടെ തലവൻ. പിന്നെ Wu Yansheng, China Aerospace Science and Technology Corporation, അതായത് മിസൈലുകളും റോക്കറ്റുകളും ഉണ്ടാക്കുന്ന കമ്പനിയുടെ തലവൻ. മൂന്നാമത്തത് Wang Changwei, China Aerospace Science and Industry കോർപ്പറേഷന്റെ തലവൻ.
എന്താണ് ഇവിടെ നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ അഴിമതി ശൃംഖലയാണ്. ജനറൽമാർ ഗുണനിലവാരമില്ലാത്ത ആയുധങ്ങൾ വലിയ വിലയ്ക്ക് ഈ കമ്പനികളിൽ നിന്ന് ഓർഡർ ചെയ്യുന്നു. കമ്പനി മേധാവികൾ ലാഭത്തിൻ്റെ ഒരു വിഹിതം ജനറൽമാർക്ക് കൈക്കൂലിയായിട്ട് തിരിച്ചു നൽകുന്നു. അതിൻ്റെ ഫലമോ യുദ്ധഭൂമിയിൽ പ്രവർത്തിക്കാത്ത തോക്കുകളും പറക്കാത്ത വിമാനങ്ങളും. റോക്കറ്റ് ഫോഴ്സിലെ അഴിമതി നടക്കുമ്പോൾ തന്നെ ബീജിംഗിലെ നയതന്ത്ര തലത്തിൽ മറ്റൊരു സ്പൈ ത്രില്ലർ നടക്കുന്നുണ്ടായിരുന്നു. ഇതിലെ നായകൻ ചൈനയുടെ മുൻ വിദേശകാര്യമന്ത്രി ക്വിൻ ഗാങ്, നായിക ഫൂസിയാവോറ്റിൻ എന്ന പ്രശസ്ത ടി വി അവതാരക. വാൾസ്ട്രീറ്റ് ജേണൽ വെളിപ്പെടുത്തിയ ഒരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചിന് വിദേശകാര്യമന്ത്രി ക്വിൻ ഗാങ് പെട്ടെന്ന് അപ്രത്യക്ഷനായി. മാസങ്ങൾക്ക് ശേഷം സത്യം പുറത്തു വന്നു. ക്വിൻ ഗാങ് അമേരിക്കയിൽ അംബാസഡറായിരുന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഫൂസിയാവോറ്റിയനുമായി പ്രണയത്തിലായി. ഈ ഫൂസിയാവോറ്റിൻ ബ്രിട്ടീഷ് ചാരസംഘടനയായ എം ഐ സിക്സിൻ്റെ ഡബിൾ ഏജന്റ് ആണെന്ന് സംശയിക്കുന്നുണ്ട്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠിക്കുന്ന കാലം മുതൽ ഇവർ പാശ്ചാത്യ ഏജൻസികളുടെ നോട്ടപ്പുള്ളിയുമായിരുന്നു. തൻ്റെ കാമുകി വഴിയോ അല്ലെങ്കിൽ അമേരിക്കയിലുള്ള തൻ്റെ മകനെ വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തോ ക്വിൻ ഗാങ്ങിൽ നിന്നും അമേരിക്ക ചൈനയുടെ ന്യൂക്ലിയർ രഹസ്യങ്ങൾ ചോർത്തിയെന്നാണ് വാർത്തകൾ. മറ്റു ചില റിപ്പോർട്ടുകൾ പ്രകാരം ക്വിൻ ഗാങ് ഒരു ചാരനാണെന്ന വിവരം ഷീ ജിൻപിങ്ങിന് നൽകിയത് റഷ്യയാണ്. റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ആന്ദ്രേ റുഡെൻകോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തഞ്ചിന് ബീജിംഗിൽ പറന്നെത്തി ഷീ ജിൻപിങ്ങിനെ നേരിട്ട് കണ്ടാണ് ഈ തെളിവുകൾ കൈമാറിയത്. ഇവിടെ നമ്മൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മളീ പറയുന്ന രഹസ്യങ്ങളൊന്നും വെറും ഗോസിപ്പൊന്നുമല്ല. അമേരിക്കൻ ഇന്റലിജൻസിന് ലഭിച്ച ഈ വിവരങ്ങൾ ചൈനയുടെ സുരക്ഷയുടെ നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഇതിലേറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ ആണവ മിസൈലുകൾ എവിടൊക്കെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളതായിരുന്നു. ചൈനയുടെ പടിഞ്ഞാറൻ മരുഭൂമികളായ ഹാമി, യുമൻ, ഓർഡോസ് എന്നിവിടങ്ങളിലെ നൂറുകണക്കിന് മിസൈൽ സൈലോകളുടെ കൃത്യമായ ജി പി എസ് കോർഡിനേറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ ചൈന മിസൈൽ തൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ സൈലോകളെ തകർക്കാനായിട്ട് അമേരിക്കയ്ക്ക് എളുപ്പത്തിൽ സാധിക്കും. രണ്ടാമത്തെ ചോർച്ച ഇതിലും വലുതായിരുന്നു. ചൈനയുടെ അഭിമാനമായ ഡി എഫ് ഫോർട്ടി വൺ മിസൈലുകളുടെ സാങ്കേതിക ന്യൂനതകൾ. അതിലാദ്യത്തേത് അതിൻ്റെ ലിഡ് പ്രോബ്ലം തന്നെയാണ്. അതായത് ഈ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഭൂഗർഭ അറകളുടെ മൂടികൾ തുറക്കുന്നതിൽ വലിയ സാങ്കേതിക തകരാറുകളുണ്ട് എന്ന് അമേരിക്കൻ റിപ്പോർട്ടുകളിൽ തന്നെ പറയുന്നുണ്ട്. മിസൈൽ വിക്ഷേപിക്കുമ്പോൾ അത് സഞ്ചരിക്കുന്ന പാത, അതിൻ്റെ വേഗത, അത് നിയന്ത്രിക്കുന്ന സോഫ്റ്റ്വെയറിലെ പിഴവുകൾ എന്നിവയടക്കമുള്ള ടെലിമെട്രി ഡാറ്റയും ചോർന്നിട്ടുണ്ട്. ഇത് ലഭിച്ചാൽ ശത്രുവിന് ആ മിസൈലിനെ പാതി വഴിയിൽ വെച്ച് ഹാക്ക് ചെയ്യാനോ തകർക്കാനോ വളരെ എളുപ്പമാണ്.
എന്ന് മാത്രമല്ല, ന്യൂക്ലിയർ ബട്ടൺ അമർത്താൻ അധികാരമുള്ള ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും അവർ തമ്മിലുള്ള ആശയവിനിമയ രീതികളും, അതായത് കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോക്കോളുകളും ചോർന്നിട്ടുണ്ട്. യുദ്ധസമയത്ത് ഡീകാപ്പിറ്റേഷൻ സ്ട്രൈക്ക്, അതായത് തലവെട്ടുന്ന ആക്രമണം നടത്താനായിട്ടും ഇത് അമേരിക്കയെ സഹായിക്കും. റോക്കറ്റ് ഫോഴ്സിന്റെ തലവനും വിദേശകാര്യമന്ത്രിയും ആധുനിക കമ്പനി മേധാവികളും ഒക്കെ പോയി. അടുത്ത ഊഴം പ്രതിരോധ മന്ത്രിമാരുടേതായിരുന്നു. ഒരാളല്ല, അടുത്തടുത്ത രണ്ട് പ്രതിരോധ മന്ത്രിമാരെയാണ് ഷീ ജിൻപിങ് ജയിലിൽ അടച്ചത്. ആദ്യം ജനറൽ വെയ് ഫെങ്ഹെ, രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ചൈനയുടെ പ്രതിരോധ മന്ത്രി. വെള്ളം നിറച്ച മിസൈലുകൾ ഉണ്ടാക്കിയ കാലഘട്ടത്തിൽ റോക്കറ്റ് ഫോഴ്സിന്റെ ആദ്യ കമാൻഡർ ഇദ്ദേഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴിന് ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. കുറ്റം ഡിസ്ലോയൽറ്റി, അതായത് വിശ്വാസ വഞ്ചന. ഒപ്പം വൻ തുക കൈക്കൂലിയും വാങ്ങിയിട്ടുണ്ട്. രണ്ടാമതുരുണ്ട തലയായിരുന്നു ജനറൽ ലീ ഷാങ്ഫു. വെയ് ഹെങ്ഹെ പോയപ്പോൾ ഷീ ജിൻപിങ് വലിയ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്നയാളാണ് ഈ ലീ ഷാങ്ഫു. ബഹിരാകാശ ഗവേഷകൻ, ടെക്നോക്രാറ്റ്. പക്ഷെ വെറും ഏഴ് മാസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് ഇദ്ദേഹത്തെ അവസാനമായിട്ട് കണ്ടത്. ഇദ്ദേഹം ആയുധം വാങ്ങുന്ന വിഭാഗത്തിൻ്റെ തലവനായിട്ടിരുന്നപ്പോൾ റഷ്യൻ കരാറുകളിൽ, അതായത് Sukhoi thirty five, S four hundred ഒക്കെ വാങ്ങുന്നതിൽ കോടികളുടെ അഴിമതി നടത്തിയെന്ന് കണ്ടെത്തി. വാൾസ്ട്രീറ്റ് ജേണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇദ്ദേഹത്തിൻ്റെ മകൻ അമേരിക്കയിൽ വെച്ച് നടത്തിയ ചില സാമ്പത്തിക ഇടപാടുകളും കുരുക്കായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തേഴിന് ഇദ്ദേഹത്തെയും ഔദ്യോഗികമായിട്ട് പുറത്താക്കി. ഇനി നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ റിപ്പോർട്ടുകൾ, അതായത് ആർട്ടിക്കൽ ടുഡേ, ചോസുൻ ഇൽബോ പ്രകാരം നാങ് യൂക്സിയായും ചീഫ് ഓഫ് സ്റ്റാഫ് ലിയു ഷെൻലിയും പുറത്തായിരിക്കുകയാണ്. ഇതോടെ ഏഴംഗങ്ങളുള്ള സെൻട്രൽ Military കമ്മീഷനിൽ ഇപ്പം അവശേഷിക്കുന്നത് ഷീ ജിൻപിങ്ങും അച്ചടക്ക സമിതിയുടെ തലവൻ ഴാങ് ഷെൻമിനും മാത്രമാണ്. ബാക്കി അഞ്ചു പേരും അഴിമതിക്കോ ചാരപ്പണിക്കോ പുറത്തായി. എന്ന് പറഞ്ഞാൽ യുദ്ധം നയിക്കാൻ അനുഭവ സമ്പത്തുള്ള ഒരു ജനറൽ പോലും ഇന്ന് ഷീ ജിൻപിങ്ങിൻ്റെ കൂടെ ഇല്ല. എല്ലാവരും ജയിലിലാണ്. വിശ്വസിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ. ഈ അഴിമതികൾ ഷീ ജിൻപിങ്ങിൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ചു. രണ്ടായിരത്തി ഇരുപത്തേഴില് തായ്വാനെ ആക്രമിക്കാൻ അദ്ദേഹം പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മിസൈലുകൾ പ്രവർത്തിക്കില്ല എന്നും ജനറൽമാർ വിശ്വസ്തരല്ലെന്നും മനസ്സിലായതോടുകൂടി ഈ ആക്രമണം ഇനിയും വൈകാനായിട്ട് സാധ്യതയുണ്ട്. ചൈനയുടെ സമ്പദ് വ്യവസ്ഥയും തകരുകയാണ് എന്നുള്ള വാർത്തകളുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഷീ ജിൻപിങ് അഴിമതി വിരുദ്ധ പോരാട്ടമെന്ന നാടകം കളിക്കുകയാണെന്നും ചില നിരീക്ഷകർ പറയുന്നുണ്ട്. മറ്റൊരു കൗതുകകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈനീസ് Military ഡോക്ടർമാരിപ്പോൾ RocketForce മെഡിസിൻ എന്ന പുതിയൊരു ശാഖ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അതായത് സ്വന്തം ആണവായുധങ്ങൾ ചോർന്ന് റേഡിയേഷൻ വരുമോ എന്ന് ചൈനീസ് പട്ടാളക്കാർ തന്നെ ഭയപ്പെടുന്നുണ്ട്.
അഴിമതിയുടെയും ചാരപ്പണിയുടെയും സമാധാന രോഗത്തിൻ്റെയും ക്യാൻസർ ബാധിച്ച ഒരു സൈന്യമാണ് ഇന്ന് ചൈനയുടേത്. ഈ പേപ്പർ ടൈഗർ ഇന്ത്യക്കൊരു ഭീഷണിയാണോ അതോ ഇതൊരവസരമാണോ? അത് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക സബ്ജക്റ്റിൽ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.